Hello friends, welcome to my channel Agrima Akkus. ഇന്ന് ഞാനിവിടെ അടിപൊളി സ്റ്റൈലിൽ ഒരു മീൻകറിയാക്കാനാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് എന്തെല്ലാം സാധനം നമുക്ക് വേണമെന്ന് നോക്കാം. ഇതിനെ നിങ്ങൾക്കറിയാമോ? ഇത് കൊഞ്ചനാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പേരുണ്ടാകുക എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കിതിനെ വൃത്തിയാക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല കുട്ടപ്പനായിട്ട് ഇതിനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലത്തത് നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. വൃത്തിയാക്കി വെച്ച് കൊഞ്ചൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇഞ്ചിയും വേണം, പിന്നെ തക്കാളിയും ഉപ്പും പുളിയും കാന്താരിമുളകും. പിന്നെ നമുക്ക് അരവിനുള്ള സാധനങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. തേങ്ങ, മുളക്, മഞ്ഞൾ, ഇതൊക്കെയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറി രൂപത്തിലാക്കിയിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഞാനിപ്പോൾ കറി രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൊഞ്ചനെല്ലാം ഇതിലേക്ക് ഇടാം. ഞാനപ്പോൾ കൊഞ്ചൻ കറി ഇപ്പോൾ ഞാൻ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഇത് വെക്കാം. അപ്പോൾ ഞാനിവിടെ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തിളച്ച് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. നമ്മുടെ കറി ഇവിടെ തിളക്കാനായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ചെറിയ ചെറിയ ബബിൾസ് കണ്ടോ അവിടെയെല്ലാം. അത് എന്ന് വിചാരിച്ചാൽ അത് തിളക്കാനായെന്നാണ് അർത്ഥം. നമ്മുടെ ഈ കറി ഇപ്പോൾ തിളക്കാനായിട്ടുണ്ട്. ഒന്ന് നമുക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കൊഞ്ചൻ ഇവിടെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറിയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് അടുപ്പിൽ നിന്ന് എടുത്തേക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ കോപ്പയിലേക്ക് മാറ്റാം. എൻ്റെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ചോറും എടുത്തിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഈ കറി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, കറിയും. ഇനി നമുക്കിതൊന്ന് തിന്നു നോക്കാം. സൂപ്പർ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അപ്പോഴേ എൻ്റെ പുതിയതായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയൂ. അപ്പോൾ ബൈ.